അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ നെടിയറ ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നവകേരള സദസ്സിന് പങ്കെടുത്തില്ല എന്ന കാരണത്താൽ തൊഴിലുറപ്പ് മേറ്റിനെ മാറ്റുകയും തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തെന്ന കാരണത്താലാണ് B M S B J P പ്രവർത്തകർ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. സംഭവത്തിൽ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് സെക്രട്ടറി വാർഡ് മെമ്പറെയും സി പി എമ്മിനെയും സഹായിക്കുകയാണെന്ന് B M S B J P നേതൃത്വം ആരോപിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും നീതി ലഭിക്കാത്തതിനെ തുടർന്ന് ബി എം എസ് ജില്ലാ താലൂക്ക് നേതാക്കൾ ഓംബുഡ്സ്മാന് പരാതി നൽകുകയും തുടർന്ന് ഫെബ്രുവരി ഒൻപതിന് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഓംബുഡ്സ്മാന്റെ ഹിയറിംഗ് നടക്കുകയും പരാതിക്കാരായ തൊഴിലാളികളെ നിലവിൽ ഒരു ഗ്രൂപ്പായി തന്നെ നിലനിർത്താമെന്ന് അംഗീകരിച്ച തീരുമാനത്തെ വീണ്ടും പഞ്ചായത്ത് സെക്രട്ടറി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപണമുയരുന്നു.
ബി എം എസിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ അതിശക്തമായ ഒരു പ്രതിഷേധം അഞ്ചൽ പഞ്ചായത്ത് ആ, സെക്രട്ടറിയെ ആ, കണ്ടുകൊണ്ട് പ്രകടിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ബി എം എസിൻ്റെയും ബി ജെ പിയുടെയും ഭാഗത്ത് നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഈ സമരത്തെ നേരിടുന്നതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന്, പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്ത് നിന്ന് അവരെ വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ ബി എം എസും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ തന്നെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ, തൊഴിലാളികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ ന്യായമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ നടക്കുന്ന വർക്കുകൾ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ തൊഴിലാളികൾ കണ്ടെത്തിയിട്ടുള്ള വർക്കുകൾ അവർക്ക് നിശ്ചയിച്ചു കൊടുത്തുകൊണ്ട് ആ, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ക്രമീകരണം ഉണ്ടാക്കാം എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പ് തന്നിരിക്കുന്നത്.
പോലീസിന്റെ ഇടപെടലിൽ ഗ്രാമപഞ്ചായത്തിൽ നൽകിയിട്ടുള്ള എസ്റ്റിമേറ്റ് വർക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തന്നെ നൽകാമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പോലീസിന്റെ സാന്നിധ്യത്തിൽ ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.